Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 1 കൊരിന്ത്യർ 3-ാം അധ്യായം 9-ാം വാക്യം, ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാർ, നിങ്ങൾ ദൈവത്തിൻ്റെ കൃഷി, ദൈവത്തിൻ്റെ ഗൃഹനിർമ്മാണം. ഹല്ലേലൂയ. നമ്മെ ദൈവമാക്കിയിരിക്കുന്നത് അവൻ്റെ കൂട്ടുവേലക്കാരായി അത്രേ. കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് വേല ചെയ്യാൻ നമ്മെ അവൻ വിളിച്ചിരിക്കുന്നു. അവനോട് കൂടെ നിൽക്കാൻ, അവൻ്റെ നുകമെടുത്ത് അവൻ്റെ പിന്നാലെ പോകാൻ കർത്താവ് ഒരു വിളി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പസ്തോലനായ യോഹന്നാൻ തൻ്റെ മൂന്നാമത്തെ ലേഖനത്തിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു. യോഹന്നാൻ 3:8, ആകയാൽ നാം സത്യത്തിന് കൂട്ടുവേലക്കാരാകേണ്ടതിന് ഇങ്ങനെയുള്ളവരെ സൽക്കരിക്കേണ്ടതാകുന്നു. നോക്ക്, സത്യത്തിൻ്റെ കൂട്ടുവേലക്കാർ, ദൈവത്തിൻ്റെ വയൽ പ്രദേശത്ത് കൂട്ടുവേലക്കാർ, കർത്താവ് ഏൽപ്പിച്ച കാര്യങ്ങൾ വിശ്വസ്തയോടുകൂടെ ചെയ്യുന്നവർ. അപ്പസ്തോലനായ പൗലോസ് തൻ്റെ കൂടെയുള്ള അനേകരെ കൂട്ടുവേലക്കാരെന്ന് വിളിച്ച് അഭിസംബോധന ചെയ്യുമ്പോൾ ദൈവം നമ്മിലൂടെ ചിലത് ആഗ്രഹിക്കുന്നു എന്ന് ഈ വചനങ്ങൾ നമ്മെ വെളിപ്പെടുത്തുന്നു. ഒന്ന്, നാം കൂട്ടുവേലക്കാരാണോ? നാം സത്യത്തിൽ നാം നിലനിൽക്കണം. ഹല്ലേലൂയ. എൻ്റെ സഹോദരന്മാർ സത്യത്തിൽ നടക്കുന്നു എന്ന് കേൾക്കുന്നത് തന്നെ സന്തോഷത്തിൻ്റെ വാർത്തയെന്ന യോഹന്നാൻ എഴുതിയിരിക്കുന്നത്. അവർ സത്യത്തിൽ നടക്കുന്നു. പ്രിയരെ, നമ്മെ ഏൽപ്പിച്ച വേല വിശ്വസ്തയോടുകൂടെ നാം ചെയ്യണം. സത്യത്തിൽ നാം ആയിരിക്കണം. നാം മനുഷ്യരുടെ മുമ്പാകെ എന്ത് കാണിച്ചാലും ഹൃദയങ്ങളെയും അന്തരിന്ദ്രിയങ്ങളെയും ശോധന ചെയ്യുന്ന കർത്താവിൻ്റെ മുമ്പാകെ നാം നേരോടെ വിശ്വസ്തയോടെ സത്യത്തിൽ നടക്കുന്നവരായി തീരണം. നാം സത്യത്തിൻ്റെ കൂട്ടാളികളാകാൻ വേണ്ടി അത്രേ ദൈവം നമ്മെ വിളിച്ചത്. അതുകൊണ്ട് ഈ ലോക മനുഷ്യർ ചെയ്യുന്നത് പോലെ ദൃഷ്ടിസേവകളല്ല നമുക്ക് വേണ്ടത്. നമ്മുടെ ഹൃദയത്തെ നന്നായിട്ടറിയുന്ന ഒരു കർത്താവുണ്ട്. നമ്മുടെ ആവശ്യങ്ങളെ അറിയുന്ന ഒരു ദൈവമുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും അറിയുന്ന ഒരു ദൈവമുണ്ട്. നാം ഏതവസ്ഥയിലായിരുന്നാലും നമുക്ക് സത്യത്തിൽ വിശ്വസ്തതയോടുകൂടെ ദൈവം വചനപ്രകാരം നമുക്ക് നടക്കാം. ഹല്ലേലൂയ. രണ്ട്, ഹല്ലേലൂയ, കൂട്ടുവേലക്കാരെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന അവർ അധ്വാനശീലം ഉള്ളവരായിരിക്കണം. ഹല്ലേലൂയ. തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ, ഹല്ലേലൂയ, തെസ്സലോനിക്ക സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ, തീത്തോസിന് ലേഖനം എഴുതുമ്പോൾ അപ്പസ്തോലനായ പൗലോസ് നാം ഓരോരുത്തരും ആയിരിക്കുന്ന അവസ്ഥയിൽ എന്തെല്ലാം ചെയ്യണമെന്ന്, എങ്ങനെയെല്ലാം ചെയ്യണമെന്ന് നമ്മെ പഠിപ്പിച്ചിരിക്കുന്നു. വിശ്വസ്തതയോടെ നമ്മെ ഏൽപ്പിച്ചത് നാം ഹല്ലേലൂയ ചെയ്യുന്നവരായിരിക്കണം. അതോടൊപ്പം തന്നെ നമുക്ക് അധ്വാനശീലം വേണം. സഭാപ്രസംഗിയിൽ നാം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, വായിക്കുന്നത്. ഹല്ലേലൂയ. രാവിലെ നിന്റെ വിത്ത് വിതയ്ക്കുക, വൈകുന്നേരത്ത് നിന്റെ കൈ ഇളച്ചിരിക്കരുത്. അപ്പസ്തോലനായ പൗലോസ് തൻ്റെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കി. താൻ ഹല്ലേലൂയ എഫേസോസ് സഭയിൽ, ഹല്ലേലൂയ, തുറന്നോസിൻ്റെ പാഠശാലയിൽ പഠിപ്പിക്കാൻ പോകുമ്പോൾ ഹല്ലേലൂയ ആ കാലഘട്ടങ്ങളിൽ താൻ അധികാലത്തെ എഴുന്നേറ്റ് കൂടാരപ്പണി ചെയ്യും. താൻ കൂടാരപ്പണി ചെയ്യും. തൻ്റെ അഹോവൃത്തിക്കുള്ളത് ഹല്ലേലൂയ തനിക്കുണ്ടാക്കും. തനിക്ക് ഹല്ലേലൂയ അതിനുള്ളത് താൻ അവിടെ വെച്ച് ജോലി ചെയ്ത് അധ്വാനിച്ച് ഹല്ലേലൂയ സമ്പാദിക്കും. തുടർന്നുള്ള സമയങ്ങളിൽ കർത്താവിൻ്റെ വചനം പഠിപ്പിക്കും. തനിക്ക് സമയം കിട്ടുമ്പോഴൊക്കെയും ഹല്ലേലൂയ അത് വൃഥാവിലാക്കി കളയാതെ അത് തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് ഹല്ലേലൂയ കർത്താവിൻ്റെ വേല ഹല്ലേലൂയ പ്രാഗൽഭ്യത്തോടെ ചെയ്യും. താൻ ഒന്നിനും മടി കാണിക്കത്തില്ല. താൻ വളരെ വലിയ ഉത്സാഹിയായിരുന്നു. പ്രിയരെ, നമ്മെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത് അതാ. നമ്മുടെ കർത്താവും അധികാലത്തെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്നവൻ, രാത്രി മുഴുവനും പ്രാർത്ഥിക്കുന്നവൻ, അനേക മണിക്കൂറുകൾ കിലോമീറ്ററുകൾ നടന്നു എന്ന് സുവിശേഷം പറയുന്നവൻ, തൻ്റെ വേലയിൽ താൻ എല്ലായ്പ്പോഴും ഹല്ലേലൂയ ഉത്സാഹത്തോടെ അത്രേ താൻ വേല ചെയ്തത്. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ കൂട്ടുവേലക്കാരാണോ നാം? നിശ്ചയമായി നാം ഉത്സാഹികളായിരിക്കണം. നാം ആ വയൽ പ്രദേശത്ത് ഉത്സാഹത്തോടെ വേല ചെയ്യണം. മൂന്ന്, കർത്താവ് ഹല്ലേലൂയ നമ്മെ പഠിപ്പിക്കുന്നത് നീ സഹോദരന്മാർക്കും വിശേഷാൽ അതിഥികൾക്കും വേണ്ടി അധ്വാനിക്കുന്നതിൽ വിശ്വസ്തത കാണിക്കുന്നു എന്ന് യോഹന്നാൻ എഴുതിയിട്ടുണ്ട്. ഹല്ലേലൂയ, നീ അധ്വാനിക്കുന്നതിൽ മാത്രമല്ല, സഹോദരന്മാരെ സ്വീകരിക്കാൻ, സഹോദരന്മാരെ കൈക്കൊള്ളാൻ, അതിഥികളെ കൈക്കൊള്ളാൻ നീ ഉത്സാഹമുള്ളവരായിരിക്കണം. പ്രിയരെ, കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് നാം ആയിരിക്കുമ്പോൾ കർത്താവ് ഒരു വേല നമ്മെ ഏൽപ്പിച്ചാൽ മറ്റുള്ളവരെ കുറിച്ച് കരുതുവാൻ നമുക്ക് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഹല്ലേലൂയ. തൻ്റെ ലേഖനങ്ങളിൽ അതുകൊണ്ട് തൻ്റെ കൂടെ ജോലി ചെയ്ത പ്രിസ്കില്ലയെയും അക്വിലാവിനെയും ശ്ലാഘിച്ച് അപ്പസ്തോലൻ പറയുന്നു. ഹല്ലേലൂയ. ഒനേസിമോസിന് വേണ്ടി താൻ റെക്കമെൻഡ് ചെയ്യുന്നു. ഫിലോമോനോട് ചിലത് പഠിപ്പിക്കുന്നു. ഇന്ന് രാവിലെ സമയത്തും ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലേ, ഹല്ലേലൂയ, നീ ഹല്ലേലൂയ ഏത് ഹല്ലേലൂയ പൊസിഷനിലുമായിക്കോട്ടെ, ഏത് വേലയിലുമായിക്കോട്ടെ, നമ്മെക്കുറിച്ച് നാം ഒരു ദൈവ പൈതലെന്ന് പറയുമ്പോൾ തന്നെ കർത്താവ് ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യം നമ്മുടെ ഭവനം, നമ്മുടെ വീട് അനേകർക്ക് വേണ്ടി തുറക്കുന്ന വീടായി തീരട്ടെ. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുവാൻ നാം തയ്യാറാകണം. അതിഥികളെ സ്വീകരിക്കാൻ, മറ്റുള്ളവരെ കരുതുവാൻ ഹല്ലേലൂയ നാം തയ്യാറാകണം. പലപ്പോഴും നമുക്ക് വലിയ വീട് കാണും, നമുക്ക് വലിയ പദവികൾ കാണും. മറ്റുള്ളവരെ സ്വീകരിക്കാതെ നാം നമ്മിൽ തന്നെ ഒതുങ്ങുവാൻ ശ്രമിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് ചോദിക്കുന്നു, പ്രിയരെ, നിങ്ങളുടെ വീട്, നിങ്ങളുടെ ഹല്ലേലൂയ ജീവിതം ഹല്ലേലൂയ കർത്താവിൻ്റെ സഭയ്ക്ക് വേണ്ടി തുറക്കുമോ? കർത്താവിൻ്റെ വേലയിൽ കൂട്ടാളികളാകാൻ ഒന്നാമത്തെ കാര്യം ഹല്ലേലൂയ ലാസറിൻ്റെ ഭവനം യേശുവിന് വേണ്ടി തുറന്നതുപോലെ ഹല്ലേലൂയ ബെഥാനിയയിലെ ലാസറിൻ്റെ വീട് യേശുവിന് വേണ്ടി തുറന്നു. ഫിലോമോൻ്റെ വീട് സഭയ്ക്ക് വേണ്ടി തുറന്നു. പ്രിയരെ, നിങ്ങളുടെ ഭവനം തുറക്കുമോ? മർക്കോസിൻ്റെ മാളിക മുറി യേശുവിന് വിട്ടുകൊടുത്തതുപോലെ നിങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറാണോ? ഹല്ലേലൂയ പത്രോസ് തൻ്റെ പടക് കൊടുത്തതുപോലെ നിങ്ങൾ പടക് കൊടുക്കാൻ തയ്യാറാണോ? Hallelujah, hallelujah. ഇന്ന് രാവിലെ സമയത്ത് കർത്താവ് ചോദിക്കുന്നു, നിങ്ങൾ ഹല്ലേലൂയ ഷെയർ ചെയ്യാൻ, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി കരുതുവാൻ, മറ്റുള്ളവരെ കൂടെ കെയർ ചെയ്യാൻ നിങ്ങൾ തയ്യാറെങ്കിൽ നിശ്ചയമായി നിങ്ങളെയും കർത്താവിൻ്റെ കൂട്ടുവേലക്കാരാക്കുവാൻ അവൻ വിശ്വസ്തനാ. ഈ രാവിലെ സമയം നാം നമ്മെ ഏൽപ്പിച്ച കാര്യം വിശ്വസ്തയോടെ ചെയ്ത് നമുക്ക് സത്യത്തിൽ നടക്കാം. രണ്ട്, കർത്താവ് ഏൽപ്പിച്ച വേല അധ്വാനശീലമുള്ളവരായി നമുക്ക് ചെയ്യാം. അല്ലെങ്കിൽ മടി പിടിച്ചിരിക്കാതെ ഉത്സാഹത്തോടെ ഓടുവാൻ, ഉത്സാഹത്തോടെ വേല ചെയ്യാൻ, കർത്താവ് ഏൽപ്പിച്ചത് വിശ്വസ്തയോടുകൂടെ ചെയ്യാൻ നാം തയ്യാറാകണം. 3, ഹല്ലേലൂയ, നമ്മുടെ ഹല്ലേലൂയ കിട്ടുന്ന നന്മകൾ ഹല്ലേലൂയ ദൈവസഭയുടെ മഹത്വത്തിനായി, സഹോദരന്മാരുടെ ഉന്നമനത്തിനായി, സമൂഹത്തിൻ്റെ വളർച്ചയ്ക്കായി നാം തുറക്കാൻ, കൊടുക്കുവാൻ തയ്യാറാകണം. അങ്ങനെയെങ്കിൽ നമ്മെയും കർത്താവ് മാനിക്കും. നാം ആയിരിക്കുന്ന ഏത് വേലയിലും കർത്താവ് നമ്മുടെ പാർട്ട്ണറായി തരും, കർത്താവ് നമ്മുടെ കമ്പാനിയനായി തരും, കർത്താവ് നമ്മുടെ കൂട്ടുവേലക്കാരനായി തരും, നാം കർത്താവിൻ്റെ കൂട്ടുവേലക്കാരായി തരും. ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തുമാറാകട്ടെ. God bless you. Amen, Amen.